ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നൂറെ ഹബീബ് എന്ന ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. അദ്ദേഹത്തിനെതിരെ വളരെ മോശമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ കമന്റ് ചെയ്യുന്ന ആളുകളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ എപ്പോഴെങ്കിലും അദ്ദേഹത്തിന് നേരെ വരുന്ന ആരോപണങ്ങൾ ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ വിളിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മജ്‌ലിസിൽ വരുന്ന ആളുകളോട് ചോദിച്ചറിയുകയോ ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും പറയുന്ന വാക്കുകൾ കടമെടുത്ത് അതെല്ലാം വിശ്വസിച്ച് ഒരു പാവം മനുഷ്യനെ ഇത്രയധികം ക്രൂശിക്കപ്പെടുന്നതിന്റെ കാരണം എന്താണ്? നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? സത്യത്തില് അദ്ദേഹത്തിന് നേരെ വന്ന ആരോപണങ്ങൾ കേട്ടപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇന്നലെ അദ്ദേഹത്തിന്റെ അടുത്ത് പോയത്. അദ്ദേഹവുമായി സംസാരിച്ച കാര്യങ്ങളാണ് ഞാൻ ഒന്നുപോലും കട്ട് ചെയ്യാതെ ഇന്നലെ പോസ്റ്റ് ചെയ്തത്. സത്യസന്ധമായിട്ട് ജനങ്ങളിലേക്ക് ആ വിഷയങ്ങൾ എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ അതിൻ്റെ താഴെ ഒരുപാട് കമന്റുകൾ, നല്ല കമന്റുകൾ വരുന്നുണ്ട്, മോശമായ കമന്റുകൾ വരുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് സംശയമാണ് ഇദ്ദേഹം തങ്ങളാണോ എന്നുള്ളത്. ഇദ്ദേഹത്തിന്റെ അയൽവാസികൾക്ക്, ഇദ്ദേഹത്തിന്റെ കുടുംബങ്ങൾക്ക്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മഹലിലുള്ള ആളുകൾക്കൊന്നും ഈ ഒരു സംശയമില്ല. അവർക്കെല്ലാം അറിയുന്ന കാര്യമാണ് ഇദ്ദേഹം തങ്ങളാണ്, ഇദ്ദേഹം തങ്ങൾ കുടുംബത്തിൽ ജനിച്ച ഒരാളാണെന്ന് അവർക്കെല്ലാം അറിയാം. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ഇദ്ദേഹത്തെ കുറിച്ച് ഒന്നും അറിയാത്ത ആളുകൾ ഇദ്ദേഹം തങ്ങളാണോ എന്നുള്ള സംശയങ്ങൾ ഉന്നയിക്കുകയാണ്. അതിനുള്ള ഒരു തെളിവ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിരത്തുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ട് രേഖപ്പെടുത്തണം. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങളോടൊരു ചോദ്യം, നിങ്ങൾ കിട്ടിയ നന്നായി. നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. ആ മൈക്കൊടുത്ത വേഗം കൊടുക്കി, വേഗം കൊടുക്കി. ഒരു കാര്യത്തിന് ഇപ്പൊ തീരുമാനമാവും, ഒരു കാര്യത്തിന് ഇപ്പൊ തീരുമാനമാവും. അങ്ങനെ ചോദിക്കാൻ വരികേ. അപ്പോ നിങ്ങൾക്ക് ഇന്ന അറിയോ? മൈക്കിൽ പറ. അറിയാം. ഞാൻ ഏത് നാട്ടുകാരനാ?
മണലടി.
നിങ്ങളോ?
ഞാനും മണലടി.
ആ കൊടുക്കി കൊടുക്കി കൊടുക്കി. അതാ ചോദ്യം. നിങ്ങൾ വിചാരിച്ചു നിസ്കാരത്തിന് സത്യം വന്ന് ചോദിക്കാൻ വിചാരിച്ചു, അതറിയാ. അതോ ഞാൻ ഏത് നാട്ടുകാരനാ? മൈക്കിൽ
അയൽവാസിയാണ്, അയൽവാസിയാണ്.
അയൽവാസിയാണ്. എന്റെ വാപ്പാന്റെ പേരെന്താ?
എത്ര നാട്ടുകാർ ആറ്റക്കോയത്തങ്ങൾ
തങ്ങള്. പക്ഷെ കുറെ ആൾക്കാർ പറഞ്ഞു ഞാൻ തങ്ങളല്ല.
പറയുന്നോല് പറഞ്ഞോട്ടെ.
അതെ,
ആ
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ തങ്ങളുടെ തങ്ങളാണ്, ഞങ്ങളുടെ തങ്ങളാണ്, ഞങ്ങളുടെ
ഞങ്ങൾക്കറിയാം നിങ്ങൾ തങ്ങളുട്ടിയാണ്.
തങ്ങൾ ആ
മഹലിൽപ്പെട്ട തങ്ങളാണ്. നിങ്ങളുടെ വാപ്പൊക്കെ അവിടുത്തെ ഞങ്ങളുടെ മഹലിൽ
അവിടെ തന്നെ.
ജ്യേഷ്ഠന്മാരിപ്പോഴും ഉണ്ട് അവിടെ.
അവിടെ.
ആ
ഒരു ജ്യേഷ്ഠൻ മരിച്ചു, ബാക്കി ജ്യേഷ്ഠന്മാർ അവിടെ ഉണ്ട്.
മാഷാ അല്ലാ. അപ്പൊ തങ്ങൾ തന്നെയാണ്, സംശയമൊന്നുമില്ല.
ഞങ്ങൾക്ക് സംശയമല്ല, ഇനി ബാക്കിയുള്ളവർക്ക് സംശയം നമ്മൾ തീർക്കാൻ സാധിക്കൂല.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഈ
എൻ്റെ നാടാണ്, ഞാൻ പെറ്റി വളർന്ന നാടാണ്. ഇത് പല ഉമ്മാൻ്റെ പേരൊക്കെ ആ ഉമ്മാൻ്റെ ആറ്റി.
എല്ലാവരും അറിയും. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ അയൽവാസികൾ മൂപ്പരെ തൊട്ട് ചെറിയ നിസ്കാരപ്പള്ളി കയറ്റുന്നുണ്ട്. അതിന് ഞങ്ങൾ മൂപ്പരത്ത് എന്തെങ്കിലും ഞങ്ങൾക്കൊരു കൈനീട്ടം കിട്ടേണ്ടത് അതിന് വന്നാണ്. അതിന് മൂപ്പര് 1 ലക്ഷം ഉറുപ്പിക ഇത് തരാനും പറഞ്ഞിട്ടുണ്ട്. അതിനും വണ്ടി വന്നാണ്.
ഇൻഷാ അല്ലാ അള്ളാഹു വന്നത് നന്നായി, മാഷാ അല്ലാ, വന്ന് നന്നായില്ലേ?
അല്ലാതെ ഞങ്ങളിപ്പോൾ ഈ പരിപാടിക്കൊക്കെ വരലുണ്ട് ഞങ്ങൾ. ആ ആ
അപ്പോൾ ഞങ്ങളെ നാട്ടില് എൻ്റെ നാടാണ്. എന്നോട് ചോദിച്ചൊരു പള്ളി കയറ്റുന്നുണ്ട്, എന്തെങ്കിലും തരുമെന്ന്. നമ്മളെ സംബന്ധിച്ചൊരു വലിയൊരു പൈസയാണ്, ഓലെ സംബന്ധിച്ച് ചെറിയ പൈസയാണ്. 1 ലക്ഷം ഉറുപ്പിക ഇൻഷാ അല്ലാ കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പള്ളിന്റെ ബർക്കത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. നോമ്പ് പോളൂ
ആ നോൽപ്പറ ഞങ്ങൾക്ക് അവിടെ നോൽപ്പറ
നേരം ഇൻഷാ അല്ലാ വ്യാഴാഴ്ച രാവിലെ ഞങ്ങൾ വന്നോളി, ക്യാഷ് ഞാൻ തരാം.
വ്യാഴാഴ്ച രാവിലെ
വ്യാഴാഴ്ച രാവിലെ കേട്ടോ, അന്ന് 27 അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ എന്തെങ്കിലും ഞാൻ നോമ്പ് നോറ്റിട്ട് പറയാം, അള്ളാഹു ഇങ്ങനത്തെ ഒരു സംരംഭം ഇപ്പോൾ ഉണ്ടാക്കിയ വലിയ റാഹത്തല്ലേ. ഒരിക്കലും ഇങ്ങനത്തെ ഒരു വിഷയം നമ്മൾ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? തൊപ്പി വെച്ച് ഇസ്ലാം പഠിപ്പിക്കുന്ന മക്കളെന്ന് ഉസ്താദന്മാരാ പറയുന്നത്, തങ്ങളല്ല. പിന്നെ എന്താ അവരോടൊക്കെ പറയാം അല്ലേ?
പറയുന്നതിൽ പറയട്ടെ, അപ്പൊ എങ്ങനെ ഉണ്ടാവും?
നോക്കണ്ട. അള്ളാഹു അവർക്കൊക്കെ നല്ല കൽബ് അള്ളാഹു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മളെ തൗബയിലേക്ക് കടക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ ആധാരം അവിടെ നിന്ന് ഇത് നമ്മൾ ഈ ആധാരം ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അള്ളാഹു നമുക്ക് തന്ന വലിയൊരു നിഅമത്താണ്. അപ്പൊ ഈ ആധാരം ഇതിപ്പോ കൊടുക്കണം. എന്ത് ചെയ്യുന്ന സ്ഥലം? ഒരു സഹോദരിയാണ്. ആണുങ്ങളുണ്ടോ? കുടുംബക്കാരുണ്ടോ? ഒന്നുമില്ല, ചെക്ക് തരാം. നേരത്തെ നിങ്ങൾക്കൊരു അരമണിക്കൂർ മുമ്പ് വരികയാണെങ്കിൽ. അപ്പൊ ഇൻഷാ അല്ലാഹ് ശരിയാണ്. അള്ളാഹു ഇപ്പൊ എത്ര വയസ്സായി? അല്ലെങ്കിൽ തന്നെ ശത്രുക്കൾ വട്ടിട്ട് പറക്കുകയാണ്. കുട്ടികളെ കാട്ടി കായുണ്ടാക്കിയാണ്. എനിക്ക് ഇങ്ങോട്ട് അടങ്ങാനും പറ്റില്ല. ഇന്നലെ ഞാൻ ഈ പെണ്ണുങ്ങളായിട്ട് മണ്ണാർക്കാട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ കുണ്ടോട്ടിന്ന് പോകണം. നിങ്ങൾ മണ്ണാർക്കാട് കേട്ട പോയത്. അത് പരക്കാർ ചോദിച്ചു, ഈ നാട്ടിൽ എത്ര ആൾ എവിടെയൊക്കെ പോകുന്നുണ്ട്, നമ്മൾ അന്വേഷിക്കണ്ടോ? ഇതാണ് എൻ്റെ അവസ്ഥ. സത്യമാണ്. നോമ്പുള്ളപ്പോൾ ഇൻഷാ എന്താ പറയുക, നമ്മളെ ഇതിന് മുന്നേ എനിക്ക് പിന്നെ ശിശുക്ഷേമ സമിതി എന്ന് പറഞ്ഞു, പ്രായപൂർത്തിയാകാത്ത മക്കളെ നിങ്ങൾ എന്ത് ചെയ്യരുത്, സ്റ്റേജിൽ കയറ്റരുത്. നമ്മൾ ചെയ്യുന്ന തെറ്റാണ് അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാ നമ്മളത് ചെയ്ത് തെറ്റാണ്. അപ്പൊ ഇൻഷാ അല്ലാ ഓലന്മാരെ കയ്യിൽ തന്നെ കൊടുക്കല്ലേ? കൊടുക്കാതെ കൂടെ കൊടുക്കട്ടെ? നിങ്ങൾക്ക് സമ്മതം കൊടുക്കല്ലേ? 4 സെന്റ് സ്ഥലത്തിന്റെ ആധാരം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്ഥലത്ത് എത്ര കാലം ഖിയാമത്ത് നാൾ വരെ അങ്ങനെ പോകുമല്ലോ അല്ലേ? അതിന്റെ ഫതിലൊക്കെ നമുക്ക് കിട്ടും. ഇതാണ് noore habeeb thangal ചെയ്യുന്ന പിന്നെ എന്താ ചൂഷണം. ഇത് കൊടുക്കല്ലേ? കൊടുക്കട്ടെ? അവസ്ഥ തരാതെ ആരുമില്ല, വാപ്പല്ല, വാപ്പല്ല, ഉമ്മല്ല, ആങ്ങളാരില്ല. വളരെ പ്രയാസമാണ്. രോഗിയാണ്, മരുന്ന് വാങ്ങാൻ പോലും ഗതിയില്ല. എസ്റ്റേറ്റിന് 300 റുപ്യ. എത്ര പൈസ ദിവസം എത്ര എസ്റ്റേറ്റ് വാങ്ങാം? 400 റുപ്യ. അല്ലാഹു സുബ്ഹാനഹു വ തആല വീട് ആരെ വെച്ചതാണ് അല്ലേ? അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഈ വീഡിയോയിൽ രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, ഇദ്ദേഹത്തിന്റെ നാട്ടുകാര് ഒരു പരിപാടി നടക്കുന്ന സദസ്സിലേക്ക് വരികയാണ്. എന്തിനു വേണ്ടിയാണ് വരുന്നത്? ഒരു പള്ളിയുടെ പിരിവുമായി ബന്ധപ്പെട്ട് ആ നാട്ടിലുള്ള ആളുകൾ വരുന്ന സമയത്ത് ഇത്രയും ആളുകൾ ഇരിക്കുന്നതിന് മുമ്പിൽ അദ്ദേഹം വളരെ ഓപ്പൺ ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് എന്നെ അറിയാമോ?
ഞാൻ തങ്ങൾ കുടുംബത്തിൽ ജനിച്ചതാണോ എന്ന് അദ്ദേഹം ഇത്രയും ആളുകൾക്കിടയിൽ ഓപ്പണായി ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടിയാണ് ആ നാട്ടുകാരായിട്ടുള്ള ആളുകൾ പറയുന്നത്. അദ്ദേഹം തങ്ങളാണ് എന്ന കാര്യത്തിന്റെ സംശയം നിങ്ങൾക്ക് മാറി കിട്ടിയിട്ടുണ്ടാവും. പിന്നെ രണ്ടാമത് ഇദ്ദേഹത്തിന് നേരെ വരുന്ന ആരോപണം, ഇദ്ദേഹത്തിന് കിട്ടുന്ന കാശ് ഇദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്നുള്ള വ്യാപകമായിട്ടുള്ള ആരോപണവും വരുന്നുണ്ട്. അതിനുള്ള ഒരു ഉത്തരവും നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടു കാണും. ഒരു പാവപ്പെട്ട സ്ത്രീ, നിത്യജീവിതം കഴിച്ചു കൂട്ടുന്നതിന് മാർഗം പോലും ഇല്ലാത്ത ഒരു സ്ത്രീക്ക് 5 സെന്റ് സ്ഥലത്തിന്റെ ആധാരം കൈമാറുന്ന വീഡിയോ കൂടിയിട്ടാണ് നിങ്ങൾ കണ്ടത്. ഇത് ഒന്നല്ല, ഇതേപോലെ നൂറുകണക്കിന് കാര്യങ്ങളാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. യത്തീം കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ഓരോ മാസവും ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ ഭക്ഷണം, അവരുടെ ചെലവ്, അവരുടെ പഠിത്തം, എങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അദ്ദേഹം ഖുർആൻ പഠിക്കുന്നതിനു വേണ്ടി ഹിഫ്ള് കോളേജ് തുടങ്ങാൻ പോകുന്നു, മദ്രസകൾ തുടങ്ങാൻ പോകുന്നു, സ്കൂളുകൾ തുടങ്ങാൻ പോകുന്നു. ഇവിടെ ഒന്നും ഫീസ് ഈടാക്കുന്നില്ല. ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയെ ഇത്രയും മോശമായിട്ട് ചിത്രീകരിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾക്ക് ഈ കാര്യം കേൾക്കുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലായി കാണും. സമൂഹത്തിന് നന്മ ചെയ്യുന്ന ആളുകൾ എന്നും ഒറ്റപ്പെട്ടു പോകുന്നത് പതിവാണ്. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്നുണ്ട്. പക്ഷേ അതേപോലെ തന്നെ ഇദ്ദേഹത്തെ വിമർശിക്കുന്നതിനും ആളുകളുണ്ട്. ഈ വിമർശിക്കുന്ന ആളുകളുടെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായി ഈ വീഡിയോയിലൂടെ തന്നെ ഏകദേശം മനസ്സിലായി കാണും. നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ ആരുടെ മുന്നിലും പറയാം, നമുക്ക് ആരെ വേണമെങ്കിലും അധിക്ഷേപിക്കാം എന്ന് കരുതി ഒരു വ്യക്തിയെ ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് തേജോവധം ചെയ്യുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ നിങ്ങളുടെ നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ളൊരു ഉത്തരം കിട്ടും. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.